കുടയും പിടിച്ച് മീനെ പിടിക്കാൻ പോകുന്നതല്ല കേട്ടോ. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഇരുന്നപ്പോൾ ഒരു തോന്നലുണ്ടായി, കുറേ ദിവസമായി പയർ പൊട്ടിക്കണമെന്ന് വിചാരിച്ചിട്ട്. ഒരൊറ്റ പയറിൻ്റെ കടയാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ വാഴയുടെ കടക്കിൽ വേസ്റ്റ് കൊണ്ടിട്ടതാണ്, നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റ് കൊണ്ടിട്ടിട്ട് ഒരു പയറും തൈ മുളച്ചുണ്ടായതാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി ഇത് പറിക്കണം പറിക്കണം വിചാരിച്ചിട്ട് ഒന്ന് രണ്ടെണ്ണം സ്റ്റാർട്ടിങ് ഉണ്ടായപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കുക്കിയുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ട് പയറുണ്ടായിരുന്നുള്ളൂ. അതിലൊരെണ്ണം പുഴു തിന്നിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണം നമ്മുടെ കുക്കിക്ക് കിട്ടിയത്. അപ്പോൾ ഒന്നും ഉണ്ടായില്ല എന്ന് വിചാരിച്ച് പിന്നെ അങ്ങനെ വിട്ടു. പിന്നെ കുറേ ദിവസമായിട്ട് നമ്മളുടെ ഈ തോരാത്ത മഴയല്ലേ, ഒരു രക്ഷയില്ല പോവാനായിട്ട്. മതിലിൻ്റെ ആ ഫൗണ്ടേഷൻ്റെ മുകളിലൊക്കെ വഴുക്കിയിട്ട് അറ്റ്ലീസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ കയറി പേടിച്ചിട്ടാണ് ഇരിക്കുന്നത്. കാല് തന്നെ താഴ്ത്തി വീഴും. കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ പറമ്പ് ഇച്ചിരി ഹൈറ്റാണ് ആ ഭാഗം. അപ്പം അപ്പുറത്തെ പറമ്പ് അവിടെ ഒരു വീടുണ്ട്, പക്ഷെ നല്ല ഹൈറ്റ് വ്യത്യാസമുണ്ട്. അപ്പം പതിയെ അങ്ങനെ ഇരുന്ന് ഞാൻ പൊട്ടിക്കണം. അപ്പോൾ ഈ മഴയത്ത് താഴെ കിടന്നിട്ട് കുറേ പയറ് ചീഞ്ഞു പോയിട്ടാ. പൊട്ടിക്കാൻ പോകാൻ പറ്റാതെയാണ് കേട്ടോ, അത്രയും മഴയല്ലേ. കർക്കിടകത്തിൽ പത്ത് ദിവസം വെയിൽ കാണുള്ളൂ, ബാക്കി മുഴുവൻ മഴയായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ പത്ത് ദിവസം പോലും വെയിൽ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ എല്ലാ വർഷവും ഒന്ന് രണ്ട് ദിവസമൊക്കെ ഗ്യാപ്പ് വിട്ടൊക്കെ മഴ പെയ്യാറുണ്ട്. ഇതിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എത്ര ദിവസമായി ഒരു ഗ്യാപ്പില്ലാത്ത മഴയല്ലേ, മുറ്റത്തേക്ക് ഇറങ്ങാനും നിവർത്തിയില്ല. അതോ തിരുമുറിയാത്ത മഴ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ മഴ കാരണം എനിക്ക് രണ്ടാമത്തെ തവണയാണ് കേട്ടോ പനി വരുന്നത്. അതിനിടയിൽ പോയി നോക്കാൻ പറ്റാണ്ട് കുറേ പയറുമണികൾ കേട് വന്നു പോയിട്ടോ. അപ്പം നമുക്ക് കുറച്ച് കിട്ടി, ഉള്ളത് ഒരു ദിവസത്തിനുള്ള തോരന് കറക്റ്റ് ആയിട്ടുണ്ട്. നല്ലോണം പയറുണ്ടായിട്ടുണ്ടായിട്ടോ. അപ്പോൾ മനസ്സിലായി ഈ മണ്ണ് നല്ല മണ്ണാണ്, ചുവന്ന മണ്ണാണ് കേട്ടോ, നല്ല മണ്ണാണെന്ന് മനസ്സിലായി. മണ്ണൊന്നും ഫില്ലിങ് എല്ലാവിടെയും കഴിഞ്ഞിട്ടില്ല. നമ്മൾ കുറച്ച് ബാക്കിലൊക്കെ ഇനിയും മണ്ണ് എടുത്ത് ഫില്ലാക്കാനുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ മാവും തൈയോ തെങ്ങും തൈയോ ഒന്നും നട്ടിട്ടില്ല. ഒക്കെ ഒന്ന് സെറ്റ് ആവട്ടെ എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ പാലക്കാട് നിന്ന് കൊണ്ടുവന്ന മുരിങ്ങത്തൈ അടക്കം പൊടിച്ചു വന്നതായിരുന്നു. ഈ വെള്ളം കാരണം അതിൻ്റെ കടയിൽ നിന്ന് ചീഞ്ഞിട്ട് ഒന്ന് രണ്ടെണ്ണം ഉണങ്ങിപ്പോയി. നല്ല അത്യാവശ്യം നല്ല ഹൈറ്റിൽ വന്നതാ, അതൊക്കെ ഉണങ്ങിപ്പോയി. അപ്പൊ പിന്നെ ഇപ്പൊ ഈ സമയത്ത് ഈ വെള്ളത്തിൽ കൊണ്ട് നടണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു തൈയും വെച്ചിട്ടില്ല. ഒന്ന് മണ്ണും സെറ്റ് ആവണം, മഴയ്ക്ക് ഒരു ഇച്ചിരി ഗ്യാപ്പും കിട്ടിയാലല്ലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതെ, പയറുണ്ടായിരുന്നു, ഇനി ബാക്കിയുള്ളതും കൂടെ കേടുവരുത്തണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇച്ചിരി തോർച്ച കണ്ടപ്പോൾ ഇറങ്ങിയതാണ്. അപ്പൊ അത്യാവശ്യം തന്നെ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്രയും പയർ അതിൻ്റെ ഉള്ളിൽ ഈ ഇല മൂടി കിടക്കണ കാരണം കാണാറില്ല. മോട്ടർ മുങ്ങി പോകാണ്ടിരിക്കാൻ ഒരു ദിവസം വന്ന് നോക്കണ്ട്, മുങ്ങിയോ മുങ്ങിയോ മോട്ടർ അടിക്കണതിന് മുമ്പ് ഒന്ന് വന്ന് നോക്കും. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോ ഒന്നും കാണാറില്ല. കാരണം എന്താ വെച്ചാൽ ഇതേ ഇതേപോലെ ഇല ഇങ്ങനെ നിൽക്കല്ലേ, പിന്നെ എങ്ങനെ കാണാനാണ്. അപ്പൊ അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പയറുണ്ടായിരുന്നു. അത് ഞാൻ ആ പൊട്ടിക്കാൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇത്രയും പയറുണ്ടായി, അതും ഒരു തൈയുടെ മുകളിൽ നിന്നാണ് കേട്ടോ. അപ്പൊ എനിക്ക് അത്ഭുതമായി. അപ്പൊ എന്തായാലും ഭയങ്കരമായിട്ട് സന്തോഷം തോന്നിയൊരു നിമിഷമാണ്. നമ്മൾ വീട്ടിൽ വന്ന് താമസിച്ചിട്ട് ഒരു പയറും തൈ എങ്ങനെയോ പൊട്ടിമുളച്ചുണ്ടായി, അതിൽ നിറയെ പയറുമണി ഉണ്ടായപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. ഇനി നമ്മൾ എന്താ പറയാ ശുശ്രൂഷിച്ച് പയറും തൈയോ അല്ലെങ്കിൽ വെള്ളരിക്കയോ, അപ്പൊ അവിടെ അപ്പുറത്ത് വെള്ളരിക്ക തൈ ഉണ്ടായിരുന്നു, അത് ഞാൻ നന്നായി കെയർ ചെയ്തിരുന്നു കേട്ടോ. ഒരു രക്ഷയുണ്ടായില്ല, എല്ലാം ചീഞ്ഞു പോവായിരുന്നു. ചിലപ്പോൾ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കണ കാരണമായിരിക്കും മണ്ണിൽ. പക്ഷെ പയറ് നമ്മൾ ശ്രദ്ധിക്കാത്ത കാരണമാവും നിറയെ ഉണ്ടായി. അത് ചില ടൈമിൽ അങ്ങനെയാണല്ലോ. അപ്പൊ ഇന്നത്തെ സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കാന്ന് വിചാരിച്ചു. അപ്പൊ ദേ ഇത്രയും പയറ് കിട്ടിയിട്ടുണ്ട്, ഒരു നേരത്തിനുള്ള തോരനായിട്ടുണ്ട്. അപ്പോഴാണ് നമ്മളുടെ പയറൊക്കെ പൊട്ടിച്ചകത്ത് കൊണ്ട് വെച്ചപ്പോഴാണ് നമ്മളുടെ വനിതാ സ്റ്റോറിലെ സ്റ്റാഫുകൾ ഹൗസ് വിസിറ്റിന് വന്നത്. അപ്പൊ നമ്മളുടെ കുക്കീനെയും വീഡിയോ ഒക്കെ കാണുന്ന കാരണം അവർക്ക് ഒത്തിരി കുക്കിനെ കാണണമെന്ന് പറഞ്ഞു. അപ്പൊ കുക്കിനെ കണ്ടപ്പോൾ അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതും കഴിഞ്ഞപ്പോഴാണ് വൈകിട്ട് മോന് അഡ്മിഷൻ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയി അഡ്മിഷൻ എടുത്തിട്ട് ലേറ്റായി വരുമ്പോൾ അപ്പോൾ ഒരു ദിവസം ഫുള്ളായി കാണാത്തതിന്റെ വിഷമമാണ് ഇപ്പൊ ഈ കാണ കാണിച്ച് തീർക്കുന്നത് കേട്ടോ. കുക്കി ഏട്ടൻ മോന് രാവിലെ പോയതാണ് കേട്ടോ. ചാലക്കുടിയിലാണ് മോന് അഡ്മിഷൻ റെഡി ആയിട്ടുള്ളത്. അപ്പോൾ അഡ്മിഷനൊക്കെ എടുത്ത് വന്നപ്പോൾ ലേറ്റായി. രാവിലെ നേരത്തെ പോയതല്ലേ, പിന്നെ കാണുന്നത് ഇപ്പോഴാണ്. കുക്കി എടുക്കാനും സമ്മതിക്കില്ല, ഇനി അവളൊപ്പം കളിക്കണം. പിന്നെ ഇതാ കിടക്കുന്നത് കേബിളാണ് കേട്ടോ. വെൽഡിങ്ങിന്റെ പണി നടക്കുന്നുണ്ട്, നൈറ്റ് വർക്ക്. കുറേ മോൻ്റെ അടുത്തേക്ക് പോകും, കുറേ ഏട്ടൻ്റെ അടുത്തേക്ക് പോകും. എന്നാൽ എടുക്കാൻ നോക്കുമ്പോൾ പെടയണ കാരണം ഏട്ടന് പേടിയായിരുന്നു എടുക്കാനായിട്ട്. അങ്ങനെ അധികമായിട്ട് എടുക്കാറില്ല കേട്ടോ. എടുക്കുമ്പോൾ അവള് പെടയുമ്പോൾ കയ്യിൽ നിന്ന് വീഴുമോ എന്നുള്ള പേടിയാണ്. ചെറിയ കുട്ടികളെ എടുക്കാൻ ഭയങ്കര പേടിയാണ്. ഇന്നത്തെ അപ്പോൾ സന്തോഷങ്ങളെ എൻ്റെ സന്തോഷം, കുക്കിയുടെ സന്തോഷം, മോൻ്റെ സന്തോഷമൊക്കെ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. മോൻ ഇവിടെ അടുത്തൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവന് ഇഷ്ടപ്പെട്ട കോഴ്സ് ചാലക്കുടിയിലായതുകൊണ്ടാണ് അങ്ങോട്ട് ചേർത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.